ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കക്ഷത്തിലും തുടയിടുക്കിലും കാണുന്ന അമിതമായിട്ടുള്ള കറുപ്പ് നിറം എങ്ങനെയാണ് കുറയ്ക്കാ കുറയ്ക്കാനായിട്ട് കഴിയുന്നത് എന്നതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്, ഇങ്ങനെ ഇതിനെന്തെങ്കിലും പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇത് എന്തൊക്കെ നിത്യജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ ക്രമീകരണങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡാർക്ക്നെസ് കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും, അതുപോലെ എന്തെങ്കിലും ഹോം റെമഡീസ് ഒറ്റമൂലികളൊക്കെ ഉണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കക്ഷങ്ങളില്, അതുപോലെ തുടയിടുക്കുകളില്, അതുപോലെ കഴുത്തിന്റെ ബാക്ക് സൈഡില്, അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഈ ഒരു കറുപ്പ് നിറം വളരെ സ്വാഭാവികമായിട്ടും വരാറുണ്ട്. കാര്യം നമ്മുടെ സാധാരണ സ്വാഭാവിക നിറത്തിനേക്കാളും ഒരു പൊടിക്ക് ഡാർക്ക്നെസ് കൂടുതലായിരിക്കും ആ ഏരിയാസുകളിൽ. പക്ഷെ അതിനും കൂടുതൽ നമുക്ക് ഡാർക്ക്നെസ് അനുഭവപ്പെടുന്നതായിട്ട്, അല്ലെങ്കിൽ നമുക്കറിയാലോ നമ്മുടെ എങ്ങനെയായിരുന്നു നമുക്ക് പണ്ട് മുതലേ ഉള്ള ആ ഒരു കളറിൽ നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാളും ഡാർക്ക് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പൊ അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് ഫസ്റ്റ് കാരണങ്ങൾ പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു അവസ്ഥയെ നമ്മൾ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് നമ്മുടെ മോഡേൺ സയൻസിൽ പറയുന്നത് ഈ ഒരു അവസ്ഥയെ. അപ്പൊ ഇനി കാരണങ്ങൾ നമുക്ക് പരിചയപ്പെടാം. കാരണങ്ങൾ പരിചയപ്പെടുമ്പോഴാണ് നമുക്ക് ആ കാരണങ്ങൾ കൃത്യമായിട്ട് നമുക്കത് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് കഴിയുന്നത്. അതുവഴി നമുക്ക് ഒരു പരിധി വരെ ഈ ഡാർക്ക്നെസ് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പൊ നമുക്ക് ഫസ്റ്റ് കാരണങ്ങളിലേക്ക് കടക്കാം. അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് സ്കിൻ ഇറിറ്റേഷൻ ആണ്. അപ്പൊ സ്കിൻ ഇറിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ നടക്കുന്ന സമയത്ത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, നമ്മുടെ ഈ തുടയിടുക്കുകൾ തമ്മിൽ നല്ല രീതിയിൽ കൂട്ടിമുട്ടി ഉരസുന്നതായിട്ട് കാണാം. അപ്പൊ അത് ആ ഭാഗത്തൊരു ഫ്രിക്ഷൻ അനുഭവപ്പെടുന്നതാണ്. ഈ രണ്ട് തുടയുടെ ഇടുക്കുകളും തമ്മിലൊരു ഫ്രിക്ഷൻ അനുഭവപ്പെടുകയാണ്. രണ്ട് തുടയിടുക്കുകളിലും സെൽസിന് ഡാമേജ് സംഭവിക്കും. കാര്യം ആ ഉരസുമ്പോൾ അവിടുത്തെ സെൽസുകൾ ഓൾറെഡി ഡാമേജ് ആയിട്ട് മാറും. അങ്ങനെ അതുകൊണ്ട് നമുക്ക് ഈ ഒരു കറുത്ത കളറ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ശരീരഭാരം ഒരുപാടുള്ള വ്യക്തികളിൽ ആ ഭാഗത്തെ മാംസം ഒരുപാട് കൂടുതലായിരിക്കും. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ ഭാഗത്തെ മാംസ മാംസം ഫ്രിക്ഷൻ സംഭവിക്കുകയും അങ്ങനെ ഇത് സംഭവിക്കാനും തരമുണ്ട്. അപ്പൊ ശരീരഭാരം കൂടുതലാണെങ്കിലും ഈ ഒരു അവസ്ഥ കാരണമാകാം. പിന്നെ അതുപോലെ ഡ്രൈ സ്കിന്ന് ഡ്രൈ സ്കിൻ ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായിട്ടും സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ കൂടുതലായിട്ട് വരാം, ഡാർക്ക്നെസ് വരാം. അപ്പൊ അതും ഇതിന്റെ ഒരു കാരണമാണ്. പിന്നെ ഹോർമോണൽ ഇംബാലൻസ്. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പറയുന്നത് പലതരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് അതിലൊരു എക്സാമ്പിൾ ആണ്. പിന്നെ പി സി ഒ എസ്, നമ്മൾ സ്ത്രീകളിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് P C O S, polycystic ovarian syndrome. ആ ഒരു ഇഷ്യൂ വരുന്ന സമയത്തും ടൈപ്പ് ടു ഡയബറ്റീസ്, ഡയബറ്റീസിൽ ഏറ്റവും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. ഇതൊക്കെ വരുന്ന അവസരത്തിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട്, ഈ ഒരു ഡാർക്ക്നെസ് നമുക്ക് കാണാനായിട്ട് കഴിയും. ഓക്കെ, പിന്നെ അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കാരണങ്ങളാണെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ്. അതായത് നമുക്ക് തൈറോയ്ഡ് ഇഷ്യൂവോ അല്ലെങ്കിൽ പി സി ഒ എസോ അല്ലെങ്കിൽ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസോ ഇതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഈ ഡാർക്ക്നെസ് അല്ലെ തുടയിടുക്കില്, കക്ഷത്തില്, അതുപോലെ നമ്മുടെ കഴുത്തിന്റെ ബാക്ക് സൈഡിലൊക്കെ വരുന്നെങ്കിൽ അതിനെ തീർച്ചയായിട്ടും നമ്മൾ ചികിത്സിക്കുക തന്നെ വേണം. കാര്യം ആ ഹോർമോണൽ ഇംബാലൻസിന് ചികിത്സിച്ചാൽ മാത്രമാണ് നമ്മുടെ ആ ഒരു പ്രശ്നം മാറ്റി കിട്ടാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേപോലെ നമ്മളവിടെ അവിടെ ചികിത്സിക്കേണ്ടത് റൂട്ട് കോസിനെ തന്നെയാണ്. അതായത് നമുക്ക് എന്താണ് ഇഷ്യൂ, ആ രോഗം കൊണ്ടാണ് ഈ ഡാർക്ക്നെസ് വരുന്നതെങ്കിൽ നമ്മൾ പുറമെ എന്തെങ്കിലും ക്രീമോ ഓയിൻമെന്റോ പുരട്ടിയത് കൊണ്ട് അവിടെ ഒരു തരത്തിലും മാറ്റം സംഭവിക്കില്ല. അത് നമ്മൾ എന്തുകൊണ്ടാണ് കാരണം എന്നതിനെ തന്നെ ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ടിപ്സുകൾ നോക്കാം, എന്തൊക്കെ നമ്മൾ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പൊ ടിപ്സിൽ ഏറ്റവും ആദ്യ ആദ്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വളരെ ലൂസ് ആയിട്ടുള്ളതും ഒരു വായു സഞ്ചാരമുള്ളതും പ്രത്യേകിച്ച് കോട്ടൺ ഒക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈറ്റ് ഫിറ്റ് അല്ലാതെ നമുക്ക് വളരെ സുഖമായിട്ട് നല്ല രീതിയിൽ ഫ്രീ ആയിട്ട് എയർ എയർ പാസേജ് ഒക്കെ ഉള്ള പോലത്തെ ഡ്രസ്സുകൾ ധരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു ഡാർക്ക്നെസ് കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. അത് സാധാരണ നമ്മൾ ഡ്രസ്സിന്റെ പോലെ തന്നെ ഇന്നർ വെയേഴ്സും അതുപോലെ തന്നെ വളരെ ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഇന്നർ വെയേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ അതിന് നമ്മൾ പോളിസ്റ്റർ പോലത്തെ പോളിസ്റ്റർ മിക്സ് പോലത്തെയൊക്കെ ഇപ്പോൾ ഇന്നർ വെയേഴ്സ് അവൈലബിൾ ആണ്. അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് കോട്ടൺ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഇന്നർ വെയേഴ്സ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെയിൽ ആയാലും ഫീമെയിൽ ആയാലും ഇന്നർ വെയേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അത്തരത്തിലുള്ളത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ തുടകളിൽ നമുക്ക് ഫ്രിക്ഷൻ, അത് നമ്മളിപ്പം നടക്കുന്ന സമയത്ത് തുടകളിൽ ഫ്രിക്ഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് രണ്ടും ഉരയ്ക്കുന്നത്, രണ്ടും തമ്മിൽ ഉരയുന്നത്, ഈ രണ്ട് തുടയിടുക്കുകളും തമ്മിൽ ഉരയാനായിട്ട് കാരണം. അപ്പൊ അത് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ മോയ്സ്ചറൈസറോ ക്രീമോ അതേപോലെ തന്നെ വേറെന്താ ഓയിലുകളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പൊ അത് യൂസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഓയിൽ യൂസ് ചെയ്യാന്ന് വെച്ചാല് നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ബദാം ഓയിൽ ഉണ്ടല്ലോ അത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്രീം ഏതാണ്, സാധാ മോയ്സ്ചറൈസർ ക്രീമൊക്കെ യൂസ് ചെയ്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയപ്പർ റാഷ് റാഷ് ക്രീം ഉണ്ടാവും. അതായത് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയപ്പർ റാഷസിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്രീമുകളൊക്കെ അവൈലബിൾ ആയിരിക്കും വീട്ടിൽ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യുന്നതും വളരെ ഗുണം ചെയ്യും കേട്ടോ. പിന്നെ വരുന്നത് നമ്മളെപ്പോഴും ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഉള്ളിലേക്ക്, വജൈനയുടെ ഉള്ളിലേക്കൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, പുറമെ തന്നെ പുരട്ടിയാൽ മതി. അപ്പോ തുടയിടുക്കുകൾ എവിടേക്കാണ് ബുദ്ധിമുട്ടുള്ളത് അവിടെയൊക്കെ പുരട്ടാനായിട്ട് ശ്രമിക്കാം. പിന്നെ വളരെ ഹാർഷായിട്ടൊന്നും ഒരുപാട് മസാജ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, വളരെ സോഫ്റ്റ് ആയിട്ട്, because അവിടെ ഓൾറെഡി വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പ്രദ ഭാഗമാണ് അല്ലെ. അപ്പൊ ഒരുപാട് നമ്മളിങ്ങനെ ഉരച്ച് അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വളരെ സോഫ്റ്റ് ആയിട്ടും ജെന്റിലായിട്ടും നമ്മളവിടെ ഒരു മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്താലായിട്ട് മതി കേട്ടോ. പിന്നെ അതുപോലെ ഷേവിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പം ഹെയർ ഒക്കെ ഷേവ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എപ്പോഴും ആ ഭാഗത്ത് തന്നെ ഷേവ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ഭാഗം കുറച്ചുകൂടി ഹാർഷ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അതായത് അവിടെ സ്കിന്ന് ഭയങ്കരമായിട്ട് റഫ് ആവും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഷേവ് ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഷേവ് ചെയ്യുന്നത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. പകരം നമുക്ക് അവിടെ വെട്ടി നിർത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് സ്കിൻ സെൽസ് ഇപ്പൊ ഒരുപാട് ഷേവ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, സെൽസുകൾ സ്കിൻ സെൽസിന് ഡാമേജ് സംഭവിക്കും. അതുകൊണ്ട് തന്നെ ആ ഏരിയയിൽ നമുക്ക് ഡാർക്ക്നെസ് കൂടും. അപ്പൊ അവിടെ ഷേവിങ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ വാക്സിങ്, ചിലർ കംപ്ലീറ്റ് ആയിട്ട് കുറെ നാളത്തേക്ക് മുടി വരാതിരിക്കാനായിട്ട് വാക്സിങ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അത് ഒഴിവാക്കുക, കാര്യം അതും ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് നയിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് രോമ വളർച്ച. രോമ വളർച്ച ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ട്രിം ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു മുടി വെട്ടി നിർത്താനായിട്ട് സാധിക്കും. അത് ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ നല്ല രീതിയിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ജലാംശം നിൽക്കുന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ മൂത്ര മൂത്രമൊക്കെ ഒഴിച്ചു കഴിയുന്ന സമയത്ത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ തുടയിടുക്കുകളിലൊക്കെ ഇങ്ങനെ മലിനമായിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ഹൈജീനായിട്ട് എപ്പോഴും സൂക്ഷിക്കുക. ഇപ്പൊ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവരുടെ സ്ട്രക്ചർ ആ ഒരു സ്ട്രക്ചർ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും കഴുകുക, അത് ഹൈജീൻ നല്ലൊരു പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരായാലും നല്ല രീതിയിൽ ഹൈജീൻ ആയിട്ട് വെക്കാനായിട്ട് സൂക്ഷിക്കുക. അതുവഴി നമുക്ക് ഈ ഒരു ഡാർക്ക്നെസ് കുറയ്ക്കാനായിട്ട് കഴിയും. ഹൈജീൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ ഈ സോപ്പിട്ട് കഴുകണം എന്നല്ല, നമ്മൾ വെള്ളം തന്നെ യൂസ് ചെയ്താൽ മതി. പക്ഷെ നല്ല രീതിയിൽ തുടച്ച് നല്ല രീതിയിൽ ഉണക്കി, അതായത് ആ ഭാഗത്ത് ഭയങ്കരമായിട്ട് ജലാംശമൊന്നും ഇങ്ങനെ ഈർപ്പം നിൽക്കാതെ ഇരിക്കാനായിട്ട് സൂക്ഷിക്കണം. എപ്പോഴും നല്ല രീതിയിൽ ഉണക്കി സൂക്ഷിക്കുക, I mean ഉണക്കി വെക്കാനായിട്ട് സൂക്ഷിക്കണം. ഓക്കെ, ക്ലീൻ ആയിട്ട് ഈർപ്പം നിലനിൽക്കാൻ പാടില്ല. അങ്ങനെ നില ഉണ്ടെങ്കിൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ നമ്മൾ സോപ്പ് ടവലുകളൊക്കെ നമ്മൾ മറ്റു പലരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ അതങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ടവൽ യൂസ് ചെയ്യാം, സോപ്പ് യൂസ് ചെയ്യാം, പക്ഷെ ഇത് മറ്റ് പലരും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആളുകളായിട്ട് പോലും ഷെയർ ചെയ്യാതിരിക്കുക. അത് നമുക്ക് അവർക്ക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, തുടയിടുക്കുകൾ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ടാവുന്ന സമയത്ത് അവര് കൂട്ടിമുട്ടാനും ഒരസലുണ്ടാവാനും അതുമൂലം സ്കിൻ ഡാമേജ് ആവാനും സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് വെയിറ്റ് കുറയ്ക്കുന്നതും ഒരു പരിധി വരെ നമുക്ക് ഇത്തരം അവസ്ഥകൾ കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നാരുകൾ, ഡയറ്റിലേക്ക് വരികയാണെങ്കിൽ ഫുഡ് ഫൈബ്രസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതേപോലെ വെള്ളം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട് ഫ്രൂട്ട് ഐറ്റംസ്, വെജിറ്റബിൾസ് ഒക്കെ നന്നായി കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നന്നായി ഹാപ്പി ആയിട്ട്, സ്ട്രെസ് ഫ്രീ ആയിട്ട്, സന്തോഷമായിട്ട്, പീസ്ഫുൾ ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. സ്ട്രെസ് ഒട്ടും പാടില്ല. സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തരം അവസ്ഥകൾ കൂടുതലായിട്ട് കൂടും. അമിതമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. എക്സസൈസ് വളരെ പ്രാധാന്യമുള്ളതാണ്. അതും നമുക്ക് ഈ ഡാർക്ക്നെസ് കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് കേട്ടോ. യോഗകളൊക്കെ ചെയ്യുക, അതേപോലെ പ്രാണായാമം, ബ്രീത്തിങ് എക്സസൈസ്, സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ടിപ്സ് ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഒറ്റമൂലികളിലേക്ക് കടക്കാം. ഒറ്റമൂലികളിൽ നമുക്ക് ഒരുപാട് ഒറ്റമൂലികളുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ഒറ്റമൂലികൾ ഞാൻ പറഞ്ഞു തരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീര്. ഇത് രണ്ടും കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മൾ വീക്കിലി ഒരു മൂന്നാല് വീക്കായിട്ട് നമ്മൾ ഒരു ത്രീ ടു ഫോർ വീക്സ്, അതായത് വൺ മന്ത് അടുപ്പിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വ്യത്യാസം വരുത്താനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ ഇതൊരു ഒറ്റമൂലിയാണ്. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കുക, അതൊരു ടീസ്പൂണ്. അപ്പൊ അരിപ്പൊടി തീരെ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് എടുക്കാം കേട്ടോ. കടലമാവായാലും നല്ലതാണ്, ഓരോ ടീസ്പൂൺ എടുക്കുക. അതുപോലെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ എടുക്കാം. പിന്നെ അതുപോലെ നാരങ്ങ നീര് രണ്ട് മൂന്നാല് തുള്ളി എടുത്താലും മതി, അല്ലെങ്കിൽ ഒരു അരമുറി നാരങ്ങ നീര് എടുക്കുന്നത് നല്ലതാണ്, അതെടുക്കാം. പിന്നെ തൈര്, കട്ടിയില്ലാത്ത പുളിയില്ലാത്ത കട്ട കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈര് എടുക്കാം. ഇത്രയും സംഭവങ്ങളാണ് ആവശ്യമുള്ളത്. നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് നല്ല രീതിയിൽ എന്താ പറയാ, ഈ ലൂസ് കോട്ടിംഗ് ആണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഒരുപാട് അങ്ങനെ തിക്കായിട്ട് ഒട്ടിച്ചു വെക്കണ്ട. നമ്മൾ കുറച്ച് ഒരു തിൻ ലെയർ ആയിട്ട് ലൂസായിട്ടുള്ള കോട്ടിങ്ങോട് കൂടി നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഡെയിലി നമ്മളിത് അപ്ലൈ ചെയ്യണം. ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക, അതിനുശേഷം നമുക്കിത് കഴുകി കളയാം. ഓക്കെ, ഇപ്പൊ കഴുകി കളയണത് സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാലും മതി. രണ്ടാഴ്ചയൊക്കെ ഇത് കണ്ടിന്യൂസ്ലി ചെയ്യാം. രണ്ട് ടു മൂന്നാഴ്ചയൊക്കെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വ്യത്യാസം കിട്ടുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ഒരുപാട് ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ട് നമുക്കൊരു സ്ക്രബ് ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ളത് അര ടീസ്പൂൺ പാല്, അര ടീസ്പൂൺ തേന്, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ. അപ്പൊ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അത് ജെന്റ്ലി നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ആ ഭാഗത്ത്. ഒരുപാട് ഇട്ട് ഉരയ്ക്കരുത് കേട്ടോ. അപ്പൊ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ജെന്റിലി ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അത് ചെയ്യുന്നത് നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നം കുറയ്ക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോ നമ്മൾ ഇന്ന് ഒരുപാട് ഒറ്റമൂലികൾ പറഞ്ഞു, അതുപോലെ കാരണങ്ങൾ പറഞ്ഞു, ഇത് മാറ്റാനുള്ള ചില ജീവിത രീതികളിൽ വരുത്തേണ്ട വ്യത്യാസങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തും കൂടി കൊടുക്കാനും ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവ് സെക്ഷനിൽ ചോദിക്കാം. അതേപോലെ ഇനി ഈ ഒരു അവസ്ഥ നല്ല രീതിയിലുണ്ട്, കൂടുതലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ayurveda ഔഷധങ്ങൾ ഉപയോഗിക്കാം. അതൊരു പരിധി വരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാനും നല്ല രീതിയിൽ മാറ്റം വരുത്താനും സാധിക്കും. അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ക്ലിനിക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഇതിന് കൂടുതൽ ഇപ്പൊ ഈ പറഞ്ഞ ഒറ്റമൂലികളെക്കാളൊക്കെ ഫാസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.